മരിക്കാത്തയാൾ മരിച്ചെന്ന് കാട്ടി പഞ്ചായത്തിന്റെ കത്ത്. പത്തനംതിട്ട പ്രമാടം ഗ്രാമപഞ്ചായത്താണ് അറുപതുകാരന്റെ കുടുംബത്തിന് മരിച്ചെന്ന് കാട്ടിയുള്ള കത്തയച്ചത്. ഇളകൊള്ളൂർ സ്വദേശി ഗോപിനാഥൻ നായർക്കാണ് ഇന്നലെ കത്ത് ലഭിച്ചത്. ഒരു പ്രതികരണം വരുന്നുണ്ട്. ആദ്യം ആ പ്രതികരണത്തിൽ.
പ്രമാടം പഞ്ചായത്തിൽ നിന്ന് ഒരു ലെറ്റർ വന്നു ഇന്നലെ ഉച്ചയ്ക്കാണ് വന്നത്. അത് എൻ്റെ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്. ഇതാ എൻ്റെ അച്ഛൻ നിൽക്കുന്നത്. പിന്നെ പെൻഷൻ മേടിക്കുന്ന ആളായിരുന്നു. നീ തൊട്ട് പെൻഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് അടയ്ക്കേണ്ടി വരും. പിന്നെ എന്നിട്ട് മരണ സർട്ടിഫിക്കറ്റും ആധാറിൻ്റെ ആധാറിൻ്റെ കോപ്പിയും പിന്നെ തിരിച്ചുകാരൻ്റെ കോപ്പിയും പിന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പി നാളെ കൊണ്ടെത്തിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ കൈപ്പറ്റി കഴിഞ്ഞ് മൂന്നാം ദിവസം, ഇന്നലെ കൈപ്പറ്റി ഇത് തിങ്കളാഴ്ച കൊണ്ടുവന്ന് അടയ്ക്കണം. ഇതിൻ്റെ കാര്യങ്ങൾ എന്തോന്ന് വകുപ്പൊന്നും അറിയത്തുമില്ല. ഈ മരിച്ച അച്ഛനെ എങ്ങനെയാണ് കൊണ്ട് അടയ്ക്കുന്നത്, ഇത് കൊണ്ട് ചെയ്യുന്നത്?
നിങ്ങൾ ഭർത്താവ് മരിച്ചെന്നാണല്ലോ ഇതിനകത്ത് കിടക്കുന്നത്. സർട്ടിഫിക്കറ്റും എല്ലാമായിട്ടും മരണ സർട്ടിഫിക്കറ്റും എല്ലാമായിട്ട് അവിടെ കൊണ്ട് ചെല്ലണം. അവർ വീട് കയറി തിരക്കിയോ മരിച്ചോ ആൾ ജീവനോടിരിപ്പുണ്ടോ എന്ന് തിരക്കിയില്ലല്ലോ. തിരക്കാതല്ലേ അവരിതെല്ലാം ചെയ്തിട്ട്. ആലോചിച്ച് നോക്ക്. ചോദിക്കാനും പറയാനും അല്ല, നമ്പർ വാർഡ് നമ്പറുണ്ടല്ലോ നമുക്ക്. അവർ ചോദിക്കണം ഇതുപോലെ ആളുണ്ടോ, ഏ ഒക്കുന്ന പോലെ അങ്ങ് എഴുതിയിടാമോ?
ഷിജോ കുര്യനുണ്ട് പത്തനംതിട്ട എന്ന വാർത്ത വിശദാംശങ്ങളുമായി. ഷിജോ, ഈ പറഞ്ഞതുപോലെ ഊർജ്ജസ്വലനായി ഗോപിനാഥൻ നായർ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഗോപിനാഥൻ നായർ വലിയൊരു പ്രതിസന്ധിയിലാണ്, വലിയൊരു ഗതികേടിലാണ്. താൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പഞ്ചായത്തിനെ എങ്ങനെയെങ്കിലും അറിയിക്കണം. എത്ര തിടുക്കത്തിൽ എന്താണ് എന്തിനാണ് പഞ്ചായത്തിന് ഒരു കത്തയച്ചത് ഷിജോ?
സുഹൈലെ, ഗോപിനാഥൻ നായർക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അദ്ദേഹം ഊർജ്ജസ്വലനായിട്ട് വീട്ടിലിരിക്കുകയാണ്. എന്നാൽ അതിനിടയിലാണ് അറുപതുകാരനായിട്ടുള്ള ഗോപിനാഥൻ നായർ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിവരം പ്രമാടം ഗ്രാമപഞ്ചായത്തിൽ ലഭിക്കുന്നു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ വീട്ടിലേക്ക് ഒരു കത്തയക്കുന്നു. സാമൂഹ്യ പെൻഷൻ വാങ്ങുന്ന ആളാണ് ഈ അറുപത് വയസ്സുകാരനായിട്ടുള്ള ഗോപിനാഥൻ നായർ. അപ്പോൾ ഇനി ഈ സാമൂഹ്യ പെൻഷൻ നിർത്തലാക്കുന്നതിന്, അത് റദ്ദ് ചെയ്യുന്ന നടപടികൾ ചെയ്യുന്നതിനായിട്ട് ഗോപിനാഥൻ നായർ മരിച്ചു എന്നുള്ളതിന്റെ മരണ സർട്ടിഫിക്കറ്റും ആധാർ കാർഡുമായിട്ട് മൂന്ന് ദിവസത്തിനകം, അതായത് ഇന്നലെയാണ് കത്തയക്കുന്നത്, ആ കത്ത് കൈപ്പറ്റി മൂന്നാം ദിവസത്തിനകം പ്രമാടം ഗ്രാമപഞ്ചായത്തിലെത്തി അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം എന്ന് പറഞ്ഞുള്ള കത്താണ് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഗോപിനാഥൻ നായരുടെ കുടുംബത്തിന് ലഭിച്ചത്. ആ കത്ത് ഇവരെങ്ങനെയാണ് അന്വേഷിച്ച് വന്നതെന്നൊന്നും അറിയില്ല എന്ന് കുടുംബം പറയുന്നുണ്ട്. ഒരു കുഴപ്പവുമില്ല, ഗോപിനാഥൻ നായർ ജീവനോടിരിക്കുകയാണ്. അവിടേക്കാണ് മരിച്ചുപോയി എന്ന ആളുടെ പേരിലേക്ക് ജീവിച്ചിരിക്കുന്ന ആളുടെ വീട്ടിലേക്ക് കത്ത് വന്നത്. ഇതിനകത്ത് പഞ്ചായത്ത് അധികൃതർ വേണ്ട രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ള ആരോപണം കൂടി കുടുംബം പറയുന്നുണ്ട്. സാമൂഹ്യനീതി പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പെൻഷൻ മരിച്ചയാൾക്ക് ലഭ്യമാകാനുള്ള സാഹചര്യമില്ല, അത് ഒഴിവാക്കാൻ വേണ്ട നടപടികൾ നടപടിക്രമങ്ങൾ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കത്തയച്ചത് എന്നുള്ള കാര്യങ്ങൾ കൂടി പഞ്ചായത്ത് ഈ കത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ജീവനോടിരിക്കുന്ന ഒരാൾ എങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് കത്തയക്കും എന്നുള്ള ഒരു വിചിത്രമായിട്ടുള്ള ചോദ്യം കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഉയരുന്നുണ്ട്. ഇതിനകത്ത് ഇത് ഇതിനെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ കൂടിയാണ് ഇപ്പോൾ ഗോപിനാഥൻ നായരുടെ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. സുഹൈൽ.
നാട്ടിലും വീട്ടിലും സമൂഹത്തിലും ഗോപിനാഥ ഗോപിനാഥൻ നായർ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും പഞ്ചായത്തിന്റെ രേഖകൾ ആ പാവം മരിച്ചിരിക്കുകയാണ്. എന്തായാലും എന്താണ് സംഭവം എന്ന് ഇപ്പോഴും വ്യക്തമല്ല. സംഭവത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. പെൻഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയാണ് രേഖകൾ ഒരാളെ കൊന്നിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.